Welcome back to Maazin vlog. നമ്മൾ വന്നിരിക്കുന്നത് മൊറക് നൈറ്റിലാണ്. നല്ല തിരക്കാണ് ഇവിടെ. ഇവിടുത്തെ ഫ്രണ്ട്സുകളൊക്കെ വന്നാണ്, ഇവിടുത്തെ അറബികളൊക്കെ വന്നാണ്. നമ്മളാട്ടേക്കൊന്ന് പോയോട്ടെ. അവിടെ നല്ല തിരക്കാണ്, വലിയ സ്ഥലമാണ്. പാട്ടൊക്കെ പാടുന്നതിന് അടിപൊളി സ്ഥലമാണ്. ഐസ്ക്രീം കൂടൊക്കെ ഉണ്ട്, അടിപൊളി കടാണ്, സൂപ്പറാണ്, അടിപൊളി. എന്ത് സ്ഥലമാണ് അറിയാലോ. ഇവിടെ ലൈറ്റുണ്ട്, എന്തൊക്കെ ഉണ്ടത്, ഇവിടെ ബസ്സിന് ഉണ്ട്, പാട്ട് പാടുന്നുണ്ട്. അവിടേക്ക് പോയാ നമ്മളൊന്ന് ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ. എന്താ തിരക്കാണ്. നമ്മളാട്ടൊക്കെ പോയാ പാട്ടൊക്കെ. അവിടെ നല്ല സ്ഥലമാണ്, നല്ല തിരക്കുമാണ്. നല്ല ആൾക്കാരൊക്കെ വന്നു, കസ്റ്റമറൊക്കെ വന്നിട്ട് നമ്മളൊക്കെ എല്ലാവരും വന്ന് ചോറൊക്കെ വാങ്ങിച്ചിട്ട് തിന്നാനിരിക്കുന്നു.
هالملعونة.
പണ്ടത്തെ മൂർത്തിയാണ് അവിടെ. പണ്ട് കാലത്തെ ഒരു മൂർത്തിയാണ്. നല്ല ആൾക്കാരെ കൊണ്ട് ആൾക്കാരൊക്കെ അങ്ങോട്ടൊക്കെ ആൾക്കാരൊക്കെ ചോറൊക്കെ വാങ്ങിയിട്ട് ഇരിക്കാൻ പോകുന്നുണ്ട്. ഇരുന്നുണ്ട് ആൾക്കാരൊക്കെ ഇരുന്ന് ചോറ് തിന്നാണ്.
I'm going to.
നമ്മൾ ഗാനമേള കാണാൻ വേണ്ടി വന്നാണ്. ഇവിടെ ഗാനമേള ഉണ്ട്, അങ്ങോട്ട് പോയോ.
شوف حالتي من عذابك دمعتي تجري، صابر ومن كثر ما يعني قضى صبري.
وش ذنبي يا ابو فهد تجني على حبي، عذبتني بالهوى والدموع. عقب الغاضي لا تغسلون، صبوا لي فنجان عالي العال، وعقب الغاضي لا تغسلون.
العاش لصب العشوق. أيوه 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 أيوه. يوخذوني معاكم يا الواخذ، يوخذوني معاكم ثم طرحوا بي على مرسى المحبين، ثم طرحوا بي على مرسى المحبين.
هلا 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 هلا، هلا هلا،
لا إله يا الواخذ يا الواخذ.
നമ്മൾ പരിപാടി കഴിഞ്ഞ അടിപൊളി പരിപാടിനി. എൻ്റെ കൂടെ മിന്നൂസും ഉണ്ട്. ഞാൻ പോകുമ്പോൾ ഫ്ലവറൊക്കെ ഉണ്ട്. അത് അടിപൊളി ഫ്ലവറാണ്. അതൊക്കെ പോയി കഴിയാ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീടുമാണ്ട് വീണ്ടും വരും.